അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെഡ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എന്താ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പട്ടിക്കുട്ടികൾ ഓരോന്നോരോന്നായി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒന്ന് ആക്സിഡൻ്റായി പോയതിന് ശേഷം വേറെ അതിനും ചെറുതായിട്ട് ബൈക്കന്ന് മുട്ടിയതായിരുന്നു. പക്ഷേ അതിന് ശേഷം ആ പേടിച്ചിട്ട് ആ വാർക്കപ്പുറത്തുനിന്ന് ചവിട്ടിക്ക് ഇറങ്ങിയിട്ടേ ഇല്ല. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇറങ്ങി കണ്ടില്ല. അത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇന്നലെ രാത്രി ഏതാണ്ടോ ആൾ പോയതാണ് തോന്നുന്നു. ഒന്നാണ് ഉച്ചക്കലാണ് പറഞ്ഞത് അവിടെ അവിടെ കിടക്കണമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്ക് ആൾ മൊത്തം സീനായി. ഞങ്ങളെന്നാൽ എടുത്ത് അവിടെ ഇടാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുമ്പോഴേക്ക് അവർ പഞ്ചായത്തുകാരനെ വിളിച്ചിരിക്കുന്നു. പഞ്ചായത്തുകാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നീ ഒന്നും ചെയ്യണ്ട അവരെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ സീനായി. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഒരാളിനെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആളെന്താ ചെയ്യണേ, അപ്പോൾ ആളുടെ കൂടെ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ കൂടെ നമുക്ക് അയാൾക്കൊന്ന് ഹെൽപ്പൊക്കെ ചെയ്യാന്നുള്ളൊരു പരിപാടിയിലാണ് പോണേ. നോക്കാം. അതിനുള്ളിൽ കൈക്കൊണ്ട് ഇതിനുള്ളിലുണ്ട് എടുക്കും.
അല്ല വേണ്ട കേട്ടോ
ഇതെങ്ങനെ ചത്തിപ്പോ?
ആ നല്ലത് അതിന് ചാക്കിലാക്കിയിട്ട് പോയി. നായ്ക്കുട്ടി ഇത്രയേ ഉള്ളൂ സമയം. ഇതിനായിട്ട് എവിടെ കൊണ്ടിടാനാണെന്ന്
ചേട്ടാ, ഞാൻ നിങ്ങൾ വന്നോളൂ, എൻ്റെ ഒപ്പം വന്നോളൂ, ഞാൻ ശരിയാക്കി തരും. ചെന്നൈയിലുള്ള കുഴിച്ചിടും.
ശരി വിട്ടോളൂ, ഞാൻ വരാം.
ഞങ്ങൾ ഉണ്ണിയേട്ടൻ ഗംഗാട്ടനില്ലേ അവിടെ കൈക്കോട്ടുണ്ട്. വന്നിട്ട് അവിടെ തന്നെ പറയില്ലേ? ആ സ്ഥലത്തിന്റെ ആ സ്ഥലത്തിന് ഓണറിനോട് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ?
പറയും, അത് പറയുമല്ലേ.
പിന്നെ അവർ പഞ്ചായത്തിൽ വിവരം പറയും. പ്രമോദേട്ടൻ എന്താ അയാളെന്താ പറഞ്ഞത്? സന്തോഷം ഇയാള് പച്ചാട്ടായി. പിന്നെ രേട്ടാ വൈകുന്നേരത്തൊന്നും ചെയ്ത മതിട്ടുണ്ട്, പകലും ചെയ്യണ്ട പറഞ്ഞു. അപ്പോഴേക്കാണ് ഈ ഏടത്തെ ആളിനെ കൊടുക്കണമെന്ന്. നമ്മളെ അങ്ങനെയുള്ള ടീമല്ലേ?
ഏ ആ നമ്മുടെ പട്ടിക്കുട്ടിയിൽ വീണ്ടും നമ്മുടെ പട്ടിക്കുട്ടി പട്ടിക്കുട്ടി വീണ്ടും നമ്മുടെ ആ ചുവലക്കുട്ടിയും കൂടി ചത്തു.
അപ്പൊ ഞാൻ തിരുമ്പി കുളിക്കുമ്പോ പോയുള്ളൂ.
അപ്പൊ പഞ്ചായത്തുകാരൻ്റെ കെയറപ്പിൽ നമ്മുടെ ആള് വന്നിട്ട് പഞ്ചായത്തുകാർ പറഞ്ഞിട്ട് നമ്മുടെ ആളിനെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആള് അതിനെ കുഴിച്ചിടാനുള്ള പരിപാടിയിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഒരുപാട് നാറാനും പിടിക്കാനും നിൽക്കണ്ടാവേണ്ട എല്ലാവരും കൂടി ഇഷ്യൂ ആയി. അത് ശരിക്കും ഞാൻ പറഞ്ഞാണ് അവിടെ കുഴിച്ചിടേണ്ട കേസേ ഉള്ളൂ എന്ന്. പക്ഷേ അവർ തൊട്ടടുത്തുള്ളവരൊക്കെ കൂടി ഇഷ്യൂ ആക്കി കഴിഞ്ഞപ്പോൾ അതങ്ങനെയായി. പിന്നെ പുള്ളിക്കാരൻ വന്ന് കുഴിച്ചിടാനുള്ള പരിപാടി. അത് ചെറിയൊരു സാധനം അത്രയുണ്ട്. അവർ വെറുതെ അത് ആക്കണം, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല ശരിക്കും അല്ലേ?
ആ വീട്ടിൽ പിടിക്കണേ നോക്കി.
വെട്ടിയിട്ട് പിടിക്കില്ല, ആ അത്രയല്ലേ ഉള്ളൂ.
സംഭവം നല്ല വെട്ടിയിട്ട് പിടിക്കുന്നില്ല, നല്ല നല്ല ഉറപ്പുണ്ട് മണ്ണ് അല്ലേ?
ഉം ഉം അതെ.
അല്ല, അടിക്ക് തണുപ്പുണ്ടാവും. അപ്പോൾ ഞാനും വെട്ടിക്കൊടുക്കാൻ പോണു, വേറെ വഴിയൊന്നുമില്ല. അത് നല്ല ബലമുണ്ടേ. പോരെ എന്നിട്ടാ പോരെ,
ഓ ഓ
അടിക്ക് തണുപ്പുണ്ട്.
ഇതിൻ്റെ കാര്യത്തേക്ക് ആ കാര്യത്തേക്ക് വല്ല ആവശ്യമില്ല.
ശരി, അത് എടുത്തിട്ട് വരും, മതി, എടുത്തിട്ട്.
അതാണ്. ഏ നമുക്കെന്താ പറഞ്ഞ, എനിക്ക് അപ്പോഴാണ് വൈകുന്നേരത്തെ വല്ല കഞ്ഞി വെള്ളം കുടിക്കില്ലേ, അപ്പോഴാണ് എനിക്കിതിൻ്റെ ഇത് വരിക.
അതെ, ആ കുഴപ്പമില്ല, പോട്ടെ.
പിന്നെ പറയുമ്പോൾ നമ്മളെങ്ങനെയാ
അത് ശരി, കുഴപ്പമില്ല. ഇത് ചാല് വരുമ്പോഴായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ? എടുത്താനേ ആ കുഴപ്പമില്ല.
പഞ്ചായത്തായിരുന്നതല്ലേ
മെല്ലെ വയ്ക്ക്, മെല്ലെ വയ്ക്ക്, മെല്ലെ വയ്ക്ക്. ചാക്ക് വേണ്ടല്ലോ, ചാക്ക് വേണ്ട. ശോ, നായ്ക്കുട്ടി ശരിക്കും പറഞ്ഞാൽ പാവം. ഇത് അതിൻ്റെ തുണ മരിച്ച് മതി മതി.
നിങ്ങൾക്ക് പോരെ.
തുണയിട്ടതിന് ശേഷം മരിച്ചിട്ട്, അതായത് അതിന് ശേഷം നല്ല ഒരു വിഷമത്തിലിരുന്നാണ്, ഭക്ഷണം കഴിക്കാണ്ട് ഒരാഴ്ചയായി. പെട്ടെന്ന് നിന്നാണ് ചത്തു എന്ന് പറഞ്ഞത്. കിട്ടോളൂ, കുഴപ്പമില്ല.
കഴിഞ്ഞില്ലേ പരിപാടി? ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. അതിനെ കൊണ്ടുപോയിട്ട് ആനയാണ് വാങ്ങിയാണ് പറഞ്ഞ്. ഉം, ശരി മതിയാവും അല്ലേ? രണ്ട് കൈക്കോട്ടും കൂടി എടുത്തിട്ടാ ശരി. ഞങ്ങൾ വണ്ടിയല്ല അവിടെ വണ്ടിപ്പെട്ടല്ല, അവിടെ കടയുടെ അവിടെ വണ്ടിയുടെ അന്ന് അതിൻ്റെ തുണ അടിച്ചു, തുണ അടിച്ചിട്ട് അതിൻ്റെ ഇതാണ്. ശരി മതിന്ന്, അത് മതി മതി. ഞാൻ പത്തിരിയും കൂടിയിട്ട് രണ്ട് കൈക്കോട്ട് മണ്ണ് വേണമെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ മതി. ഇവിടെ അപ്പോൾ ചേട്ടായിമാരെ ആ നായ്ക്കുട്ടിനെ ആളടക്കം ചെയ്തു. ഇനി മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാകണ്ട, മറ്റുള്ളവർക്ക് ഇതാണ്ടാന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തുകാരൻ്റെ നിയമപ്രകാരം തന്നെ അവർ തന്നെ അത് പറഞ്ഞ് ഭയങ്കര കൂട്ടം. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മളതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് പഞ്ചായത്തുകാരനെ പറഞ്ഞു. അതാ പറഞ്ഞ ആളെന്നെയാണ് ആൾ ആളിനെ പറഞ്ഞു വിട്ടാണ് ആൾ വന്നു, നായ്ക്കുട്ടിനെ എടുത്തു, ഇത് അടിപൊളിയായിട്ട് അടക്കം ചെയ്തു. പരിപാടി ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഏകദേശം കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞില്ലേ, പോവല്ലേ ഇനി അല്ലേ? മതി മതി, കുഴപ്പമില്ല.
പോരെ.
ഓ മതി മതി, ധാരാളം മതി. ഓ അടിപൊളിയായി. അപ്പോൾ പോവാ വിട്ടോളെ. അപ്പോൾ പരിപാടി കഴിഞ്ഞു, പോവാണ് കേട്ടോ. ശരി ആയിക്കോട്ടെ.